നമ്മുടെ കൂടെ ജീവിക്കുന്ന ഒരു മനുഷ്യന് എല്ലാതരം മാറ്റങ്ങളുണ്ടാവും. ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഉണ്ടാവും. പലതരം സംഘർഷങ്ങളുണ്ടാവും. പലതരം ഉള്ളിൽ നടക്കുന്ന വ്യത്യാസങ്ങളുണ്ടാവും. ഒരു പെൺകുഞ്ഞ് ജനിച്ച നിമിഷം മുതൽ അവളുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു പാത്രമുണ്ട് എന്ന ഒരൊറ്റ കാരണം കൊണ്ട് ആണല്ലോ, ഗർഭപാത്രം ഉണ്ട് എന്ന ഒരൊറ്റ കാരണം കൊണ്ട് ഒരു പെണ്ണ് കടന്നു പോകുന്ന അവസ്ഥകൾ എന്തൊക്കെയാണെന്ന് ആലോചിച്ച് നോക്കൂ. എന്തെല്ലാം മൂഡ് സ്വിങ്സിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. ഒരു പതിമൂന്ന് വയസ്സ് അല്ലെങ്കിൽ പതിനാല് വയസ്സ് മുതൽ ഒരു അൻപതോ അറുപതോ വയസ്സ് വരെ അവളുടെ ജീവിതത്തിൽ ഓരോ മാസവും അവൾ കടന്നു പോകേണ്ട ആ സംഘർഷകാലത്തെക്കുറിച്ച് വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കൂ. അവൾക്ക് വേണ്ടിയിട്ടോ? അവൾക്ക് വേണ്ടിയിട്ടല്ലല്ലോ, മനുഷ്യവംശത്തിന് വേണ്ടിയിട്ടല്ലേ. എന്തെല്ലാം മൂഡ് സ്വിങ്സിലൂടെയാണ് കടന്നു പോകേണ്ടി വരുന്നത് എന്നാലോചിച്ച് നോക്കൂ. ഒരു ഒരു സമയത്തോൾ വന്നിട്ട് നമ്മളോട് പറയാ, എന്താണെന്നറിയില്ല, ഈ മാസം വല്ലാത്ത വേദനയും അടിവയറ്റിൽ വല്ലാത്ത വേദനയും തളർച്ചയും ഒക്കെ ഉണ്ട് എന്ന് നമ്മളോട് വന്ന് പറയണത് എന്തിനാ? വേദനക്കുള്ള മരുന്ന് വാങ്ങിക്കൊടുക്കാനാണോ? അതാണെങ്കിലും മെഡിക്കൽ ഷോപ്പിൽ എന്ന് പറഞ്ഞാൽ പോരെ? എന്തിനാ നമ്മളോട് പറഞ്ഞ? ഇന്നലെ പെരുമാറിയതുപോലെ ഇന്ന് ഇന്ന് എന്നോട് പെരുമാറില്ല കേട്ടോ, ഇന്നലെ പറഞ്ഞതുപോലത്തെ വാക്ക് എന്നോട് ഇനി പറയില്ല കേട്ടോ, അതേപോലത്തെ വാക്കുകൾ ഉപയോഗിച്ച് എന്നെ വേദനിപ്പിക്കരുത്, കാരണം ഞാൻ തളർന്നൊരു മനുഷ്യനാണിപ്പോൾ. പറയാതെ പറയാണ്, ചോദിക്കാതെ ചോദിക്കുകയാണ്. എന്ത്? കാരുണ്യം. എല്ലാ ബന്ധങ്ങളെയും ഇങ്ങനെ ഒട്ടിച്ചു നിർത്തുന്ന പശ കാരുണ്യമാണ്. ഇവിടെ ഒരുപാട് പുരുഷന്മാരിയ്ക്കുന്നുണ്ടല്ലോ, സ്റ്റേജിലും സദസ്സിലുമായിട്ട് കുറേ പുരുഷന്മാരിയ്ക്കുന്നില്ലേ? ഇവിടെ ഇരിക്കുന്ന ഏത് എല്ലാ പുരുഷന്മാരുടെ അടുത്തും പോയിട്ട് വെറുതെ ഒന്ന് ചോദിച്ചു നോക്കൂ. ഈ ഇരിക്കുന്ന ആണുങ്ങളുടെ അടുത്ത് വെറുതെ ഒന്ന് ചെന്നിട്ട് ചോദിച്ചു നോക്കൂ, ഇപ്പം മനസ്സിനെ അലട്ടുന്ന പ്രശ്നം എന്താണ്? എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും, പരിഹരിക്കേണ്ട ഒരു പ്രശ്നം ഉണ്ടാവും. പരിഹരിക്കേണ്ട ഒരു പ്രശ്നവുമായിട്ടാണ് ഈ ഇരിക്കുന്നത്. എന്തോ ഒരു കാര്യം മനസ്സിനെ അലട്ടുന്നുണ്ട്, അതെന്താണ് എന്ന് വെറുതെ ഇങ്ങനെ ചെന്നിട്ട് ചോദിച്ചു നോക്കൂ. മിക്കവാറും ആളുകൾക്കുണ്ടാവും, മിക്കവാറും ആളുകൾക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും. ആ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ മിക്കവാറും ആ പ്രശ്നം അയാളുടേതാവില്ല, വേറെ ആർക്കെങ്കിലും ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യമായിരിക്കും. പെങ്ങളുടേതായിരിക്കും, പെങ്ങളുടെ കുട്ടിയുടേതായിരിക്കും, അനിയൻ്റേതായിരിക്കും, അളിയൻ്റേതായിരിക്കും, അമ്മായിയുടെ കുട്ടിയുടേതായിരിക്കും, അല്ലേ? ഏതൊരു മനുഷ്യനും മറ്റൊരു മനുഷ്യനിൽ നിന്ന് ഇങ്ങനെ ചോദിക്കാതെ ചോദിക്കുന്നൊരു കാര്യമുണ്ട്, പറയാതെ പറയുന്നൊരു കാര്യമുണ്ട്. അതെന്താണ്? എന്നോട് കുറച്ച് കാരുണ്യം കാണിക്കണമേ എന്നാണ്.
ആ കാരുണ്യം ഒരാളുടെ ഉള്ളിൽ ഉണ്ടാകുമ്പോഴാണ് അയാൾക്ക് മനുഷ്യർക്ക് മാപ്പ് കൊടുക്കാൻ കഴിയുക. മിക്കവാറും മിക്കവാറും നമ്മുടെ ജീവിതത്തിലൊരു സങ്കടം നമുക്ക് തന്നിട്ടുണ്ടാവുക നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരാൾ തന്നെ ആയിരിക്കും. മിക്കവാറും ആളുകൾക്ക് അങ്ങനെ തന്നെ. കാരണം നമ്മൾ അത്രയും അടുത്ത് പരിചയപ്പെടുകയും അടുത്ത് ഇടപാട് ഇടപെടുകയും ചെയ്യുന്നത് കുടുംബത്തിലുള്ള ആളുകളൊക്കെ ആയിട്ടായിരിക്കുമല്ലോ. അപ്പം ഉണ്ടാവുന്ന ചെറിയ ചെറിയ പ്രയാസങ്ങളുണ്ടാവും, സ്വാഭാവികമായിട്ടുണ്ടാവും. നമ്മൾ യൂസുഫ് നബിയുടെ ചരിത്രം പഠിച്ചിട്ടില്ലേ? യൂസുഫ് നബിയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയത് ആരായിരുന്നു? ആരായിരുന്നു? അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുള്ള ജ്യേഷ്ഠന്മാരാണ്, ആണല്ലോ. ഇക്കാക്കാരാണ് ആ ചെറിയ മോനോടുള്ള അസൂയ കാരണം കിണറ്റിൽ കൊണ്ടുപോയിട്ട്, ആരും ഉപയോഗിക്കാത്തൊരു പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയി ആ കുട്ടിയെ വലിച്ചെറിഞ്ഞു. എന്തിനാ വലിച്ചെറിഞ്ഞ്? ആരെങ്കിലും വന്ന് രക്ഷപ്പെടുത്തുമെന്ന് വിചാരിച്ചിട്ടാ? കൊല്ലാൻ വേണ്ടിയാണ്. പക്ഷെ പടച്ചോൻ രക്ഷിച്ചു അല്ലേ? പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയി എറിഞ്ഞ മനുഷ്യനെ ഈജിപ്തിലെ കൊട്ടാരത്തിലെ മന്ത്രിയാക്കി പടച്ചോൻ. ഇതാണ് പടച്ചോൻ്റെ പ്ലാന്. യൂസുഫ് നബി ജനിച്ചത് എവിടെയാ? മലഞ്ചെരുവിലെ ഒരു ചെറിയ വീട്ടിലാ. ഏ മലഞ്ചെരുവിലെ ഒരു ചെറിയ കുടിലിൽ ജീവിച്ച യൂസുഫ് നബിയെ പടച്ചോൻ എവിടെ എത്തിച്ചു? ഈജിപ്തിലെ കൊട്ടാരത്തിൽ എത്തിച്ചു. ഏ ഈജിപ്തിലെ കൊട്ടാരത്തിൽ ജീവിച്ച ഒരാളുണ്ട്, അതാരാന്നറിയോ? മൂസാ നബിയാ. ആ മൂസാ നബിയെ എവിടെ എത്തിച്ചു? മലഞ്ചെരുവിലെ വേറൊരു കുടിലിൽ എത്തിച്ചു. നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ അത്? മലഞ്ചെരുവിലെ ചെറിയ കുടിലിൽ ജനിച്ച് ജീവിച്ച യൂസുഫ് നബി എവിടെ എത്തി? ഈജിപ്തിലെ കൊട്ടാരത്തിലെ ധനകാര്യ മന്ത്രിയെ. ഈജിപ്തിലെ കൊട്ടാരത്തിൽ ജീവിച്ച മൂസാ നബി മലഞ്ചെരുവിലെ മദിയൻ എന്ന് പറയുന്ന ഒരു ചെറിയ പ്രദേശത്തെ മലഞ്ചെരുവിലെ ചെറിയൊരു കുടിലിലെത്തി. ഇതാണ് പടച്ചോൻ്റെ പ്ലാൻ എന്ന് പറയുന്നത്. ശരി, യൂസുഫ് നബി വലിയൊരു ആളാവുകയും കല്യാണം കഴിക്കുകയും ഒരു കുട്ടി ഉണ്ടാവുകയും ചെയ്തു. ഒരു കുട്ടിയുണ്ടായി, ഒരു ആൺകുട്ടി ഉണ്ടായി. ആ ആൺകുട്ടിക്ക് അദ്ദേഹത്തെ പേരെന്തായിരുന്നു എന്നറിയോ? യൂസുഫ് നബിയുടെ മകന് യൂസുഫ് നബി കൊടുത്ത പേരെന്തായിരുന്നു എന്നറിയോ? മനാസേഹ്. മനാസേഹ്. മനാസേഹ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഏ സാരല്ല പോട്ടെ, എല്ലാം മറക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. അതെന്തിനായിരിക്കും അങ്ങനെ ഒരു പേരിട്ടത്? ഈ കുട്ടി വലിയ കുട്ടിയാവുമ്പോൾ നാട്ടുകാരാരെങ്കിലും വന്നിട്ട് പറഞ്ഞേക്കാം, എന്ത്? എടാ നിന്റെ മൂത്താപ്പന്മാരൊക്കെ നിനക്കറിയോ? നിന്റെ വാപ്പൻ്റെ ജ്യേഷ്ഠന്മാരൊക്കെ നിനക്കറിയോ? നിന്റെ വാപ്പയെ കൊല്ലാൻ വേണ്ടി കിണറ്റിൽ കൊണ്ടുപോയിട്ട് ആളുകളാടാ അവര്, അവരോട് പകരം ചെയ്യണം, അവരുടെ മക്കളോട് പകരം ചെയ്യണം എന്നൊക്കെ ആരെങ്കിലും വന്ന് ഈ കുട്ടിയോട് പറഞ്ഞേക്കാം. അങ്ങനെ ആരെങ്കിലും വന്ന് പറഞ്ഞാൽ അവരോട് ഈ കുട്ടിക്ക് പറയാനുള്ളൊരു മറുപടിയുണ്ട്. ആ മറുപടിയാണ് ആ പേര്, മനാസേ. സാരല്ല പോട്ടെ. രണ്ട് ചങ്ങാതിമാരിങ്ങനെ യാത്ര പോയ കഥ കേട്ടിട്ടില്ലേ? അവർ തമ്മിൽ എന്തോ ഒരു വഴക്കായി. ഒരാൾ മറ്റേയാളെ അടിച്ചു.
അടി കൊണ്ടിട്ട് ഇയാൾ തിരിച്ചടിച്ചതൊന്നുമില്ല. ഇയാൾ താഴെ ഇരുന്ന് മണലിൽ ഇങ്ങനെ എഴുതി വെച്ചു. മണലിൽ മണലിൽ എഴുതി വെച്ചു. എന്ത്? ഇവിടെ വെച്ച് എൻ്റെ ചങ്ങാതി എന്നെ അടിച്ചു. പിന്നെയും അവർ യാത്ര പോവുക. പിറ്റേ ദിവസം ആ അടി കൊണ്ട ആളില്ലേ, അയാളൊരു ഒഴുക്കിൽപ്പെട്ടു, പുഴയിലോ മറ്റോ ഒഴുക്കിൽപ്പെട്ടു. അയാൾ ഒഴുക്കിൽപ്പെട്ടപ്പോൾ ആ പുഴയിലേക്ക് ചാടി മറ്റേയാൾ രക്ഷിച്ചു. ഇന്നലെ അടിച്ച ആളില്ലേ, ഇന്ന് ജീവൻ രക്ഷിച്ചു. ഇയാൾ നേരെ കരയിലേക്ക് വന്ന് അയാളുടെ തോൽസഞ്ചിയിലുണ്ടായിരുന്ന കത്തിയെടുത്ത് പാറയിലിങ്ങനെ കഷ്ടപ്പെട്ട് എഴുതുകയാണ്. എന്ത്? ഇവിടെ വെച്ച് എൻ്റെ ചങ്ങാതി എൻ്റെ ജീവൻ രക്ഷിച്ചു. അപ്പം അവൻ ചോദിച്ചു, അതെന്താ അങ്ങനെ? ഇന്നലെ ഞാൻ അടിച്ച സമയത്ത് മണലിലാണല്ലോ എഴുതിയത്, ഇന്ന് ഞാൻ നിന്നെ രക്ഷപ്പെടുത്തിയപ്പോൾ നീ പാറയിലാണല്ലോ എഴുതി വെച്ചത്. അപ്പം ചങ്ങാതി പറഞ്ഞു കൊടുത്തു, അതങ്ങനെയാണടാ, നമ്മൾ തമ്മിൽ കലഹിച്ചിട്ടുണ്ട്, നമ്മൾ തമ്മിൽ വഴക്ക് കൂടിയിട്ടുണ്ട്, ചിലപ്പോൾ നമ്മൾ അടിയൊക്കെ കൂടിയിട്ടുണ്ടാവും. അത് നമ്മളോടെ മറഞ്ഞു പോകണം, ഇനി ഒരാളും അതിനെക്കുറിച്ച് അറിയരുത്. നമ്മുടെ മക്കൾ അതിനെക്കുറിച്ച് പറഞ്ഞ് പിന്നെയും വഴക്ക് കൂടരുത്. അത് മണലിൽ എഴുതിയിട്ടാൽ മതി, ഒരു കാറ്റ് വന്ന് അതിനെ മറിച്ചു കളയും. പക്ഷേ നമ്മൾ സ്നേഹിച്ച നിമിഷങ്ങളില്ലേ, നമ്മൾ സഹായിച്ച നിമിഷങ്ങളില്ലേ, നമ്മൾ പരസ്പരം കാരുണ്യം കാണിച്ച നിമിഷങ്ങളില്ലേ, അത് മണലിൽ എഴുതി വെക്കേണ്ടതല്ല, അത് പാറയിൽ കൊത്തിവെക്കണം. വരാനിരിക്കുന്ന മനുഷ്യരും അതിനെക്കുറിച്ച് പറയണം, അറിയണം. നിങ്ങളുടെ കുടുംബസംഗമത്തിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.